തന്റെ കുടുംബവുമൊത്ത് ബാലി ട്രിപ്പ് ആഘോഷമാക്കുകയാണ് ദിയ കൃഷ്ണയും അശ്വിൻ ഗണേഷും. കല്യാണം കഴിഞ്ഞ് ഓണാഘോഷവും ഗംഭീരമായി ആഘോഷിച്ചതിന് ശേഷമായിരുന്നു ഇവർ ബാലിയിൽ എത്തിയിരിക്കുന്നത്. ട്രാവൽ ഏജൻസിക്കൊപ്പം ചേർന്ന് പോവേണ്ട സ്ഥലങ്ങളെക്കുറിച്ചെല്ലാം തീരുമാനമെടുത്തത് അഹാന കൃഷ്ണയായിരുന്നു. എല്ലാം മനോഹരമായ സ്ഥലങ്ങളായിരുന്നുവെന്ന് എല്ലാവരും ഒരുപോലെ പറഞ്ഞിരുന്നു. ബ്ലോഗിലും ചിത്രങ്ങളിലൂടെയുമായിരുന്നു എല്ലാവരും യാത്രാവിശേഷങ്ങൾ പങ്കുവെക്കുന്നത്. നൂസ പെനിഡയിലേക്ക് പോയതിനെക്കുറിച്ചായിരുന്നു ദിയ പുതിയ വീഡിയോ പങ്കുവച്ചത്. സത്യം പറഞ്ഞാൽ വ്ളോഗ് എടുക്കുന്നില്ലെന്ന് തീരുമാനിച്ചതാണ്, എനിക്കൊട്ടും വയ്യ എന്നാണ് ദിയ പറയുന്നത്. അശ്വിനാണ് പറഞ്ഞത് നിന്റെ ആംഗിളിൽ നീയും വ്ളോഗ് എടുക്കൂ എന്ന്. ഇവിടെ വന്നപ്പോൾ മുതൽ എല്ലാവരും വീഡിയോയും ചിത്രങ്ങളും എടുക്കുന്നുണ്ട്. ട്രിവാൻഡ്രത്തെ വെയിലിനെ പ്രാഗി നടന്ന ഞാനാണ്. ഇവിടെ വെയിൽ ഒരു രക്ഷയുമില്ല. പൊള്ളിപ്പോവുന്ന തരത്തിലാണ് ഇവിടത്തെ വെയിൽ. ദിയ എന്റെ ബോസാണെന്നായിരുന്നു അശ്വിൻ ട്രാവൽ ഗൈഡിനോട് പറഞ്ഞിരുന്നത്. എന്താണ് അശ്വിൻ പറയുന്നതെന്നായിരുന്നു ദിയ ചോദിച്ചത്. ഞങ്ങൾ കേരളത്തിൽ നിന്നാണെന്നും ഭാര്യയും ഭർത്താവുമാണെന്നായിരുന്നു ദിയ കൃഷ്ണ പറഞ്ഞത്. പൊന്മുടിയൊക്കെ പോകുന്ന പോലെയുള്ള റോഡാണ്, പക്ഷേ ഒരു ഫോറിൻ നേച്ചറാണ്. പോകുന്ന സ്ഥലം എങ്ങനെയാണെന്ന് ദിയ വീഡിയോയിൽ കാണിക്കുന്നുമുണ്ട്. വീട്ടിൽ തങ്ങളുടെ കൂടെ വന്നവരെ എല്ലാവരെയും തന്നെ ദിയ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഈ ബാക്ക്ഗ്രൗണ്ടിനേക്കാളും ഭംഗി നീ തന്നെയായിരുന്നു എന്നാണ് അശ്വിന്റെ കമന്റ്. ബീച്ചിലേക്ക് ഇറങ്ങുന്നതിനിടെ ഇറക്കമൊക്കെ കൊള്ളാം, എനിക്ക് തിരിച്ചു കയറാൻ പറ്റില്ല എന്നായിരുന്നു അശ്വിൻ പറയുന്നത്. ഹൻസുവിന് ചിത്രങ്ങളും വീഡിയോസും പകർത്തി കൊടുക്കുന്നുണ്ടായിരുന്നു അശ്വിൻ ഗണേഷ്. വെയിലിൽ ഇറങ്ങിയത് കൊണ്ട് ദേഹം നന്നായി പൊള്ളുന്നുണ്ട്. ഇന്നത്തെ ദിവസം അച്ഛൻ റൂമിൽ വിശ്രമിക്കുകയാണ്, അതൊരു മികച്ച തീരുമാനമാണെന്നായിരുന്നു ദിയ കൃഷ്ണ പറയുന്നത്. നാട്ടിലെ ഭക്ഷണം കിട്ടുന്നില്ല, അതാണ് എന്റെ സങ്കടമെന്നായിരുന്നു അശ്വിൻ ഗണേഷ് ദിയയോട് പറഞ്ഞത്. ദിയ മീൻ വിഭവങ്ങൾ കഴിക്കുമ്പോൾ അശ്വിൻ മുഖം പൊത്തുന്നുണ്ടായിരുന്നു. ചിക്കൻ കഴിക്കാറുണ്ടെങ്കിലും മീൻ വിഭവങ്ങൾ അശ്വിന് ഇഷ്ടമല്ലെന്ന് ദിയ മുൻപ് പറഞ്ഞിട്ടുണ്ട്. ഇന്ത്യൻ ബോർഡർ കാണാനായി കാത്തിരിക്കുകയാണെന്നും ദിയ അശ്വിനോട് ചോദിക്കുന്നുണ്ടായിരുന്നു. പൊതുവെ കഴിക്കാത്ത ഭക്ഷണങ്ങളൊക്കെയാണ് അശ്വിൻ അപ്പോൾ ഓർഡർ ചെയ്തിരുന്നത്. സാഹചര്യമാണ് നിന്നെക്കൊണ്ട് ഇത് ചെയ്യിക്കുന്നതെന്നാണ് ദിയ പറയുന്നത്.